Hello guys, welcome to my video. എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചലഞ്ച് കളിക്കാൻ പോവാണ്.
ഓക്കെ, ആ ഇന്നൊരു ചലഞ്ച് കളിക്കാൻ പോവാണ്. Keralathile jillakal നല്ല അക്ഷരസ്ഫുടതയോട് കൂടി പറയണം. നല്ല അക്ഷരസ്ഫുടതയോട് കൂടി കൂടി പറയുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ഇതാണ് ഗിഫ്റ്റ്. ടോപ്പ് ആയവർക്ക് ടിക്കറ്റ്, പിന്നെ സെക്കൻഡ് ആയവർക്ക് ഈ ഗേളുടെ ടോയ്, പിന്നെ ബോയിന്റെ രണ്ട് ടോയ്. ഓക്കെ, അപ്പം സ്റ്റാർട്ടാക്കാം. അക്ഷരസ്ഫുടതയോട് കൂടി പറയണം, അക്ഷരസ്ഫുടതയോട് കൂടി പറയണം. Okay okay start. Okay start. Agree? Okay. അപ്പം ഇന്നത്തെ ചാലഞ്ച് എന്ന് പറഞ്ഞാല് Keralathile jillakal. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
അഞ്ഞൂറ്
പതിനാല് ജില്ലകളുണ്ട്.
പതിനാല്.
നമ്മുടെ സംസ്ഥാനം ഏത്? നമ്മുടെ സംസ്ഥാനം ഏത്?
കേരളം. കേരളം.
ആ ഓക്കെ. നമ്മുടെ കേരളത്തില് എത്ര ജില്ലകളുണ്ട്?
നാല് നാല് അഞ്ച്
പതിനാല്, ഫോർട്ടീൻ.
പതിനാല് ഫോർട്ടി.
അപ്പം തുടങ്ങാം. ഓക്കെ, ഫസ്റ്റ് വരുന്നത് Thiruvananthapuram.
കൊണ്ടി കൊണ്ടി
Capital of Kerala Thiruvananthapuram. ആ പറ, തിരുവനന്തപുരം പറ. ആ ഫാത്തിമ, തിരുവനന്തപുരം പറ.
തിരുവരം തിരുവനന്തപുരം തിരുവനന്തപുരം തിരുവനന്തപുരം.
ആ പറ. ആ ഓക്കെ, ഫസ്റ്റ് ഉള്ളത് Ameen, second Appichu, third
Kerala.
Salavu, fourth Fathima. Second വരുന്നത് കൊല്ലം. പറ, കൊല്ലം പറ. കൊല്ലം.
കൊല്ലം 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 കൊല്ലം.
ആ ഓ മൂന്നാമത് വരുന്ന കേരളത്തിൽ മൂന്നാമത് വരുന്ന ജില്ല ഏത്?
നാലാമത്തെ
പത്തനംതിട്ട.
പത്തനംതിട്ട പത്തനംതിട്ട.
പത്തനംതിട്ട. ഫാത്തിമ, പത്തനംതിട്ട എന്ന് പറ.
പത്തനംതിട്ട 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 പത്തനംതിട്ട.
ആ എന്ത് എന്ത്? പത്തനംതിട്ട.
പത്തനംതിട്ട.
ഓക്കെ,
പത്തനംതിട്ട.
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 ഓക്കെ, നാലാമത്തെ ജില്ല വരുന്നത് ആലപ്പുഴ. പറ, ആലപ്പുഴ പറ ഫാത്തിമ. ആലപ്പുഴ.
Alappuzha.
Alappuzha.
Alappuzha. Alappuzha.
ആ, ഓക്കെ, ഫസ്റ്റ് സ്ഥല. ഫസ്റ്റ് നാലാമത്തെ ജില്ല വരുന്നത് കോട്ടയം. കോട്ടയം, കോട്ടയം എന്ന് പറ.
Kottayam. Kottayam.
എന്ത്?
Kottayam.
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 ഉം.
Kottayam.
Kottayam.
Kottayam. Kottayam. Kottayam.
Okay.
Kottayam.
അടുത്ത ജില്ല വരുന്നത് ഇടുക്കി. ഇടുക്കി.
Idukki.
Idukki. Fathima, Fathima, Idukki.
Idukki. Idukki. Idukki. അല്ല, അത് തന്നെ.
ഇടുക്കി.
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 അല്ല, ഇടുക്കി.
ഏ?
ഇടുക്കി.
എന്ത്?
ഇടുക്കി.
ഉടുക്കി അല്ല, ഇടുക്കി.
ഇടുക്കി. ഇടുക്കി.
ഇല്ല, ഫസ്റ്റ് ആൻസർ ഇല്ലോ.
ഇടുക്കി.
അവിടെ ഫസ്റ്റ് ആപ്പിച്ചു. അടുത്ത ജില്ല വരുന്നത് എറണാകുളം. ഫാത്തിമ, ഫാത്തിമ, അടുത്ത ജില്ല വരുന്നത് എറണാകുളം. എറണാകുളം.
ആരാനാകുല.
എറണാകുളം. എറണാകുളം.
എറണാകുളം.
പറ, എന്ത്?
എറണാകുളം.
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 ആ, ഫസ്റ്റ് സ്ഥലം, ഫസ്റ്റ് സ്ഥലം. ജില്ല വരുന്നത് തൃശ്ശൂർ. തൃശ്ശൂർ പറ, തൃശ്ശൂർ.
തൃശ്ശൂർ.
എന്ത്?
തൃശ്ശൂർ.
തൃശ്ശൂർ. തൃശ്ശൂർ.
തൃശ്ശൂർ. അത്
തൃശ്ശൂർ. തൃശ്ശൂർ. തൃശ്ശൂർ.
തൃശ്ശൂർ.
തൃശ്ശൂർ.
തൃശ്ശൂർ. തൃശ്ശൂർ.
തൃശ്ശൂറാ? തൃശ്ശൂർ.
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 ഫസ്റ്റ് ആര്? ഫസ്റ്റ് ആപ്പിച്ചു. നെക്സ്റ്റ് പാലക്കാട്.
പാലക്കാട്.
ഫാത്തിമ, പാലക്കാട്.
പാലക്കാട്. പാലക്കാട്. അത് തന്നെ.
പാലക്കാട്.
പാലക്കാട്.
എണീക്ക്.
പാലക്കാട്.
Okay, first Ammu. Next Malappuram. Fathima, Malappuram. Next Malappuram. Fathima, Malappuram.
Malappuram. Malappuram. Malappuram. അല്ല, അത് ഇത് എനക്കയില്ല.
പറ, എന്ത്? എന്ത്?
മലപ്പുറം.
കോഴിക്കോട്. കോഴിക്കോട്. കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട്. കോഴിക്കോട്. കോഴിക്കോട്.
ആ, ഫസ്റ്റ് അമീമോ. അമീമോ ആപ്പിച്ചിന് ഫസ്റ്റ് ഇട്, അസാലാക്ക് ഫസ്റ്റ് ഇട്, ഫാത്തിമാക്ക് സെക്കൻഡ് ഇട്. മൂന്ന് ഫസ്റ്റ് ഉണ്ട് കേട്ടോ അതില്. ഓക്കെ, വയനാട്. നെക്സ്റ്റ് വയനാട്. വയനാട്. വയനാട് പറഞ്ഞ വയനാട്.
വയനാട്.
Wayanad.
Wayanad. Wayanad.
എന്ത് വയനാടാ?
Wayanad. Wayanad.
Okay, first first Ameem, second Appichu, third Sala, fourth Fathima.
Pineapple.
ഇനി പതിമൂന്നാമത്തെ ജില്ല കണ്ണൂര്. കണ്ണൂര്
Kannur. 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 Kozhikode.
എല്ലാരും
Kannur. Kannur.
Okay.
Kannur.
പതിമൂന്നാമത്തെ ജില്ല, കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല കണ്ണൂര്.
Kannur.
Okay okay. ഇനി കേരളത്തിലെ വടക്കേ അറ്റത്തെ ലാസ്റ്റ് വരുന്ന ജില്ല ഏത്?
Kasaragod.
Kasaragod. Kasaragod പറ ഫാത്തിമ.
Kasaragod. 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 Kasaragod.
ആ okay. First Ammu, second Appichu, third Sala, fourth Fathima. അപ്പൊ ടോപ്പ് ഫസ്റ്റ് കാര്യം നോക്കാം, കണക്കൂട്ടാ. ഇരുപത്തിയേഴ്. ഫസ്റ്റ് ഉള്ളത് Ammu, second Appichu, third Sala, fourth Fathima. Okay okay. അപ്പൊ സമ്മാനദാന ചടങ്ങാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇട്ടിരിക്കുന്നത് അമ്മു. കൈ ക്ലാപ്പ് കൊടുക്ക്, ക്ലാപ്പ് കൊടുക്ക്, ക്ലാപ്പ് കൈ കൊട്ട്. ആ second Appichu, Appichu, third Sala, fourth Fathima. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.